മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരനായ നടനാണ് arun raggavan. എല്ലാ ദിവസവും കാണുന്നത് കൊണ്ട് തന്നെ കഥാപാത്രങ്ങളിലൂടെയും അല്ലാതെയും ഇവർക്ക് സ്നേഹം ലഭിക്കാറുണ്ട്. സൂപ്പർ ഹിറ്റായ നിരവധി സീരിയലുകളിലെ നായകനായി അഭിനയിച്ച അരുൺ ഇപ്പോഴും സജീവമായി അഭിനയ രംഗത്തുണ്ട്. ഇതിനിടെ നല്ലൊരു കുടുംബത്തെ ചേർത്ത് പിടിക്കാനും അരുണിന് സാധിച്ചു. അടുത്തിടെയാണ് നടൻ രണ്ടാമതൊരു കുഞ്ഞിൻ്റെ കൂടെ അച്ഛനാവുന്നത്. സ്വന്തം രക്തത്തിൽ ജനിച്ചില്ലെങ്കിലും ഇപ്പോൾ സ്വന്തം മകളായി മാറിയ കുഞ്ഞിനെക്കുറിച്ച് നടൻ വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോഴിതാ മകളുടെ മുഖം പുറം ലോകത്തിന് കാണിച്ചിരിക്കുകയാണ് നടൻ. മാസങ്ങൾക്ക് മുൻപാണ് താനൊരു പിതാവായി എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് പങ്കുവെച്ച് arun raggavan എത്തിയത്. നടന് ആശംസകൾ അറിയിച്ച് ആരാധകരുമെത്തി. എന്നാൽ നടന്റെ ഭാര്യ ദിവ്യ അതുവരെ ഗർഭിണിയല്ലായിരുന്നല്ലോ, പിന്നെ എങ്ങനെ കുഞ്ഞ് ജനിച്ചു എന്ന ചോദ്യവും ഇതിനൊപ്പം ഉയർന്നു വന്നു. ഇത്തരം ചോദ്യങ്ങൾക്കുള്ള മറുപടിയായിട്ടാണ് താനും ഭാര്യയും ചേർന്ന് ഒരു പെൺകുഞ്ഞിനെ ദത്തെടുത്തു എന്നും അവൾക്ക് അതിഥി എന്ന പേരിട്ടതായും നടൻ വെളിപ്പെടുത്തുന്നത്. ഇത്തവണ അതിഥിയുടെ ആദ്യത്തെ വിഷു ആയിരുന്നു. മകൾ വീട്ടിലേക്ക് വന്നതിനു ശേഷമുള്ള ആദ്യ വിശേഷം വിപുലമായി തന്നെ ആഘോഷിച്ചിരിക്കുകയാണ് നടനും കുടുംബവും. ഭാര്യയ്ക്കും മൂത്ത മകൻ ധ്രുവിനുമൊപ്പം അതിഥിയെ ചേർത്ത് പിടിച്ചായിരുന്നു താരകുടുംബത്തിന്റെ ആഘോഷങ്ങൾ. മാത്രമല്ല, വിഷു ആഘോഷത്തിന്റെ ഫോട്ടോസ് പുറത്തു വിട്ടുകൊണ്ട് തങ്ങളുടെ സന്തോഷം പങ്കുവയ്ക്കാനും നടൻ ശ്രമിച്ചിരുന്നു. മക്കളെ ഇതുപോലെ ചേർത്ത് പിടിച്ച് എന്നും സന്തുഷ്ടരായി ജീവിക്കട്ടെ, ദത്തെടുത്തു എന്നത് ഇനിയൊരു സംസാരമാവാതെ ആ കുഞ്ഞിനെ സ്വന്തമായി ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകൂ എന്നാണ് അരുണിനും ദിവ്യയ്ക്കും ആശംസ നേർന്നുകൊണ്ട് ആരാധകർ പറയുന്നത്.